621 മൈൽ ദൂരപരിധിയുള്ള ആഭ്യന്തരമായി നിർമ്മിച്ച പുതിയ ലോങ് Neptune missile Ukraine വിജയകരമായി പരീക്ഷിച്ചതായി വൊളോഡിമിർ Zelenskyy വെളിപ്പെടുത്തി. വ്ളാഡിമിർ പുടിന്റെ ഭീഷണിക്കെതിരെ സ്വന്തം സുരക്ഷ ഒരുക്കുകയെന്ന ലക്ഷ്യത്തോടെയുള്ള മിസൈൽ പദ്ധതിയിൽ കീവ് സുപ്രധാന ഫലങ്ങൾ നേടിയിട്ടുണ്ടെന്നും Zelenskyy പറഞ്ഞതോടെ ഇത് റഷ്യൻ തലസ്ഥാനമായ മോസ്കോയെ അവരുടെ പരിധിയിൽ കൊണ്ടുവരുന്നു. വെള്ളിയാഴ്ച ടുവാപ്സെ എണ്ണ ശുദ്ധീകരണശാലയിൽ നടന്ന നാടകീയ ആക്രമണം പുതിയ നെപ്റ്റ്യൂൺ മൂലമാകാമെന്ന് ഉക്രൈനിയൻ ടെലിഗ്രാം ചാനലും അഭിപ്രായപ്പെട്ടു. 2022-ൽ പുടിന്റെ കരിങ്കടൽ കപ്പലായ മോസ്കോയെ മുക്കിയ ആയുധത്തിന്റെ മുൻ പതിപ്പിന്റെ വികസനമാണിത്. ആക്രമണം നടന്നപ്പോൾ 10 സ്ഫോടന ശബ്ദങ്ങൾ കേട്ടു. എന്നിരുന്നാലും ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിരുന്നില്ല. ദീർഘദൂര ഡ്രോണിന് പകരം ഒരു മിസൈൽ ആക്രമണം കൂടുതൽ കുഴപ്പങ്ങൾക്ക് കാരണമായിരിക്കാം. ലോങ് Neptune missile ആക്രമണത്തിന് ശേഷം റഷ്യൻ എണ്ണ ശുദ്ധീകരണശാലയിൽ വൻ തീപിടുത്തമുണ്ടായതായും റിപ്പോർട്ടുകൾ പറയുന്നു. നിരവധി പരീക്ഷണങ്ങൾ വിജയിച്ചതിനാൽ ഈ ക്രൂയിസ് മിസൈൽ നിലവിൽ യുദ്ധമേഖലയിൽ വിജയകരമായി ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. യുദ്ധമേഖലയിൽ ലോങ് Neptune missile വിജയകരമായി പരീക്ഷിച്ചതായി Zelenskyy എക്സിൽ കുറിച്ചു. Ukraine ന്റെ ഈ പുതിയ മിസൈലിന് 1000 കിലോമീറ്റർ വരെ പ്രഹരശേഷിയുണ്ട്. മിസൈൽ വികസിപ്പിച്ച Ukraine സാങ്കേതിക വിദഗ്ധർക്കും നിർമ്മാതാക്കൾക്കും പട്ടാളക്കാർക്കും നന്ദി പറയാനും മറന്നില്ല. Ukraine എ സംരക്ഷിക്കാനുള്ള പ്രയത്നം തുടരുമെന്നും അദ്ദേഹം കുറിച്ചു. 621 മൈൽ പ്രഹരശേഷിയുള്ള ഈ മിസൈലിന് റഷ്യൻ തലസ്ഥാനമായ മോസ്കോ വരെ എത്താനുള്ള കപ്പാസിറ്റിയുണ്ട്. അതേസമയം ഈ മിസൈൽ നിലവിൽ യുദ്ധമുഖത്ത് ഉപയോഗിച്ചതായി റൂമറുകൾ പരക്കുന്നുണ്ടെങ്കിലും Zelenskyy ഇതേക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടില്ല. വെള്ളിയാഴ്ച ടൌപ്പസ് എണ്ണ ശുദ്ധീകരണശാലയ്ക്ക് സമീപം Neptune missile സൈന്യം പരീക്ഷിച്ചതായി Ukraine ഇലെ ടെലഗ്രാം ചാനലാണ് അവകാശപ്പെട്ടത്. എണ്ണ ശുദ്ധീകരണശാലയ്ക്ക് സമീപത്തുണ്ടായ ഭീമാകാരമായ മേഘം രൂപപ്പെട്ടതിന് കാരണം മിസൈൽ പ്രയോഗമാണെന്നാണ് എക്സിലനോവ വ്യക്തമാക്കുന്നത്. വലിയ ശബ്ദത്തോടു കൂടിയ 10 സ്ഫോടനങ്ങളാണ് ഇവിടെയുണ്ടായത്. റഷ്യൻ മിലിറ്ററിക്ക് എണ്ണ വിതരണം ചെയ്യുന്ന പ്രധാന സപ്ലയറാണ് ഈ എണ്ണ ശുദ്ധീകരണശാല. അതേസമയം 130 റഷ്യൻ ഡ്രോണുകൾ തകർത്തുവെന്ന Ukraine വെളിപ്പെടുത്തലിന് പിന്നാലെ ഒറ്റ രാത്രി കൊണ്ട് Ukraine ന്റെ 126 ഡ്രോണുകൾ തകർത്തുവെന്ന അവകാശവാദവുമായി റഷ്യയും രംഗത്തുവന്നു. വോൾഗോഗ്രാഡിനും വോറോനെഷ് പ്രദേശത്തിനുമിടയിൽ 64 ഡ്രോണുകൾ വെടിവെച്ച് തകർത്തുവെന്നാണ് റഷ്യൻ പ്രതിരോധ സേനയുടെ വെളിപ്പെടുത്തൽ. 2022-ൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ യുദ്ധമാരംഭിച്ച ശേഷമുണ്ടാകുന്ന ഏറ്റവും ശക്തമായ ഡ്രോൺ ആക്രമണമാണ് റഷ്യയ്ക്ക് നേരെ Ukraine ഇൽ നിന്നുണ്ടായത്. അതിനിടെ കുർസ്ക് ബോർഡറിൽ Ukraine സേനയുടെ കൈവശമുണ്ടായിരുന്ന രണ്ടിലധികം ഗ്രാമങ്ങളുടെ നിയന്ത്രണങ്ങൾ തങ്ങൾ തിരിച്ചുപിടിച്ചതായി റഷ്യ അറിയിച്ചു. ഇറാൻ നിർമ്മിത ഷാഹേദ് ഡ്രോണുകൾ റഷ്യയുടെ 14 പ്രദേശങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് Ukraine പറഞ്ഞു. കീവിൽ കഴിഞ്ഞ ദിവസം റഷ്യ നടത്തിയ ആക്രമണത്തിൽ പരിക്കേറ്റവരുടെ എണ്ണം 14ആയി ഉയർന്നതായും Ukraine അറിയിച്ചു. റഷ്യയുമായി 30 ദിന വെടിനിർത്തലിന് തയ്യാറാണെന്ന് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ ചൊവ്വാഴ്ച യുഎസുമായി നടത്തിയ ചർച്ചയിൽ Ukraine അറിയിച്ചിരുന്നു. പുടിനും വെടിനിർത്തലിന് സമ്മർദ്ദം അറിയിച്ചിട്ടുണ്ട്. റഷ്യയുമായുള്ള യുദ്ധം മുന്നോട്ടു പോകുന്നതിൽ യുഎസിന്റെ സൈനിക സഹായം Ukraine ന് നിർണായകമാണ്. പോളണ്ട് വഴി യുഎസ് ആയുധങ്ങൾ Ukraine ഇലേക്ക് എത്തിത്തുടങ്ങിയിട്ടുമുണ്ട്. News desk, Keralakaumudi.